അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ വിദ്യാർത്ഥികളെ, ഇന്ന് പത്താം ക്ലാസ്സിലെ ഫിഖ്ഹ് ഒമ്പതാം പാഠം മുതൽ പതിനാറ് വരെയുള്ള പാഠങ്ങളാണ്. അതിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അർക്കാനുൻ നിക്കാഹി ഒമ്പതാം പാഠത്തിലെ ആദ്യ വരി തന്നെ അർക്കാൻ നിക്കാഹി ഹംസത്തുൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്നുണ്ട്. സൗജത്തുൻ, സൗജുൻ, വലിയുൻ, ഷാഹിദാനി, സീഗ എന്നീ അഞ്ച് റുക്കിനുകൾ നിക്കാഹിനുണ്ട്. അവർ നിക്കാഹിൻ്റെ റുക്കിനുകൾ ചോദിക്കുമ്പോൾ നമുക്ക് എഴുതാം. അതുപോലെ നിക്കാഹിൽ ശുരിത്ത ഫി സ്വീഖത്തി ഈജാബും മിനൽ വലിയി എന്ന് രണ്ടാമത്തെ വരിയിൽ കാണാം. തൊട്ടടുത്ത പാരഗ്രാഫിൻ്റെ ഫസ്റ്റ് വരിയിൽ വ സുരിത്ത കബൂലുൻ മുത്തസിലും ബിൽ ഈജാബി മിന സൗജി എന്ന് കാണാം. ഇതൊരുമിച്ച് നമ്മൾ പഠിക്കേണ്ടതാണ്. അഥവാ സീഗയിൽ അഞ്ചാമത്തെ റുക്കനായ സീഗയിൽ വലിയിൽ നിന്നുള്ള ഈജാബ് ഷർത്താണ്, വലിയിൽ നിന്നുള്ള ഈജാബ് ഷർത്താണ്. അതിനോട് കൂടെ തന്നെ ഭർത്താവിൽ നിന്നുള്ള കബൂലും ഷർത്താണ്. ഈ ഭർത്താവിനോട് നിന്നുള്ള ശബ് കബൂല് ഈജാബിനോട് ചേർന്നാണ് വരേണ്ടത്. അതാണ് മുത്തസിലും ബിൽ ഈജാബി എന്ന് പറയുന്നത്. അപ്പോൾ വലിയിൽ നിന്നുള്ള ഈജാബ്, അതിനോട് തുടർന്ന് വരുന്ന സൗജിൽ നിന്നുള്ള കബൂല്, ഇത് രണ്ടും ഷർത്താണ്. ഇനി ഏത് ഭാഷയിലും നിക്കാഹ് ശരിയാകുന്നതാണ്. അറബി നന്നായിട്ട് അറിയാമെങ്കിലും ഏത് ഭാഷയിലും നിക്കാഹ് സഹി സഹിയാകുന്നതാണ്. എന്നാൽ ലാ യസിഹു നിക്കാഹു മാ തഗ്ലീഖിൻ, അതുപോലെ തന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരിയിൽ വലാ മാ തഖീത്തിൻ, തഖീത്തോടു കൂടെയുള്ള നിക്കാഹും തഗ്ലീഖോട് കൂടെയുള്ള നിക്കാഹും ശരിയാവുകയില്ല. തഗ്ലീഖ് എന്ന് പറഞ്ഞാൽ എന്തിനോടെങ്കിലും ബന്ധപ്പെടുത്തിയിട്ട് നിക്കാഹ് പറയുക. തഖീത്ത് എന്ന് പറഞ്ഞാൽ സമയബന്ധിതമായിട്ടുള്ള നിക്കാഹ്. ഇത് രണ്ടും ശരിയാവുകയില്ല. ഇനി ഈ പാഠത്തിൽ നമ്മൾ പഠിക്കാനുള്ളത് ഭർത്താവിലും ഭാര്യയിലുമുള്ള ഷർത്തുകളാണ്. ഭാര്യയിൽ മൂന്ന് ഷർത്തുകൾ പറയുന്നുണ്ട്. ഖുലുവും മിൻ നിക്കാഹി വ ഇദ്ദത്തി മിൻ ഗൈരിഹി, ഇദ്ദയിൽ നിന്നും നിക്കാഹിൽ നിന്നും ഒഴിവായവളായിരിക്കണം. മറ്റൊരു ഇദ്ദയിലോ നിക്കാഹിലോ അവൾ ഉണ്ടാവാൻ പാടില്ല. ഒരു ഷർത്ത് അതാണ്. രണ്ടാമത്തെ ഷർത്ത് തഗ്യീനുൻ, അവൾ നിർണയിക്കപ്പെട്ടവളാവണം. മൂന്ന് അദമു മഹരിമിയ്യത്തിൻ ബൈനഹ വ ബൈനിൽ ഖാത്ബി, അഥവാ കല്യാണം കഴിക്കാൻ പോകുന്നതിന് പോകുന്ന ആളുടെയും അവളുടെയും ഇടയിൽ വിവാഹബന്ധം ഹറാം എന്നുള്ള ബന്ധം ഉണ്ടാവാൻ പാടില്ല, അഥവാ മഹ്റം ആവാൻ പാടില്ല. ഇങ്ങനെ മൂന്ന് ഷർത്തുകളാണ് ഭാര്യയിൽ പറയുന്നത്. ഭർത്താവിലും മൂന്ന് ഷർത്താണുള്ളത്. ഈ രണ്ട് ഷർത്ത്, ഭാര്യയിലുള്ള രണ്ട് ഷർത്ത് അഥവാ നിർണയിക്കപ്പെട്ടവനാവുക, മഹ്റം ആവാതിരിക്കുക എന്നുള്ള രണ്ട് ഷർത്ത് ഭർത്താവിലുമുണ്ട്. മൂന്നാമത്തെ ഷർത്ത് വ അല്ലാ തക്കൂന തഹ്തഉ അർബഉ മിന സവാ സൗജാത്തി, നാല് ഭാര്യമാർ അവൻ്റെ കീഴിൽ ഇല്ലാതിരിക്കുക, അഥവാ അവന് ഓൾറെഡി നാല് ഭാര്യമാർ ഇല്ലാതിരിക്കണം. ഇനി ഈ പാഠത്തിൽ പറയുന്നത് സാക്ഷികളുടെ ഷർത്താണ്. സാക്ഷികൾക്ക് അല്പം ഷർത്തുകൾ പറയുന്നുണ്ട്. സ്വതന്ത്രനായിരിക്കുക, പുരുഷനായിരിക്കുക, നീതി ഉണ്ടായിരിക്കുക, കേൾവി, കാഴ്ച, സംസാരശേഷി എന്നിവ ഉണ്ടായിരിക്കുക എന്നൊക്കെ പറ പറഞ്ഞ ഷർത്തുകൾ. അത് സാക്ഷികളുടെ ഷർത്തുകൾ ചോദിക്കുമ്പോൾ നമുക്ക് എഴുതാവുന്നതാണ്. ആ പോയിന്റ് മനസ്സിലാക്കി വെക്കുക. അതുപോലെ അവസാന വരിയിൽ മിൻ ലവാസിമിൽ അദാലത്തി അഥവാ നീതി എന്നുള്ളതിൻ്റെ ഘടനങ്ങൾ ഘടകങ്ങൾ എന്തൊക്കെയെന്ന് പറയുന്നുണ്ട്. അൽ ഇസ്ലാമു വ തക്ലീഫു വൽ മുറുഅത്തു, മുസ്ലിമായിരിക്കുക, തക്ലീഫ് ഉണ്ടായിരിക്കുക, മനുഷ്യത്വം ഉണ്ടായിരിക്കുക, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ അദാലത്തിൻ്റെ ഘടകങ്ങളാണ്. പത്താമത്തെ പാഠം മവാനിഉൻ നിക്കാഹ്. നിക്കാഹ് അഥവാ അത് മുമ്പ് പറഞ്ഞതുപോലെ മഹറം ആവുക എന്നുള്ള വിഷയം, വിവാഹബന്ധം ഹറാമാവുക എന്നുള്ള വിഷയം മൂന്ന് രീതിയിലാണ് വരുന്നത്. ബി നസബിൻ ഔ റളാഇൻ ഔ മുസാഹറത്തിൻ, കുടുംബ ബന്ധം കൊണ്ട്, മുലകുടി ബന്ധം കൊണ്ട്, അല്ലെങ്കിൽ വിവാഹബന്ധം കൊണ്ട്, ഇങ്ങനെ മൂന്ന് രീതിയിൽ വിവാഹബന്ധം ഹറാമായി വരും. അത് ആരൊക്കെ എന്നുള്ളതാണ് ഈ പാഠത്തിൽ പഠിക്കുന്നത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസ് ഉണ്ട്, യഹ്റുമു മിന റളാഇ മാ യഹ്റുമു മിന നസബി. അത് കാണാൻ പഠിക്കേണ്ടതാണ്. നസബിനാൽ ഹറാമാകുന്നവർ ഉമ്മ, മകൾ, സഹോദരി, ഉപ്പാൻ്റെ സഹോദരി, ഉമ്മാൻ്റെ സഹോദരി, സഹോദരൻ്റെ മകൾ, സഹോദരിയുടെ മകൾ എന്നീ ആളുകളാണ് നസബ് വഴി ഹറാമാകുന്നവർ. ഉമ്മ എന്ന് പറഞ്ഞാൽ ആര്, ബിന്ത് എന്ന് പറഞ്ഞാൽ ആര്, അതുപോലെ ഉഖ്ത്, അമ്മത്ത്, ഖാലത്ത്, ഇതൊക്കെ ആരാന്നുള്ളത് ഇതിലെ മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. മൻ വലദത്തുക ഔ വലദത്ത് മൻ വലദക്ക, ഉമ്മയുടെ ഡെഫിനിഷനാണ്. അഥവാ നീ പ്രസവിച്ചവൾ, സോറി നിന്നെ പ്രസവിച്ചവൾ അല്ലെങ്കിൽ നിനക്ക് ജന്മം നൽകിയവരെ പ്രസവിച്ചവൾ, അങ്ങനെ ഉമ്മ ആ കാറ്റഗറിയിൽ വരും. അതുപോലെ മകള്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഖാലത്ത്, അമ്മത്ത് എന്നുള്ളത്. അമ്മത്ത് ഉഖ്തു അബീക്ക, ഉപ്പാൻ്റെ സഹോദരിയാണ്. ഖാലത്ത് ഉഖ്തു ഉമ്മിക്ക, ഉമ്മാൻ്റെ സഹോദരിയാണ്. ഇനി റളാഇനാൽ ഹറാമാകുന്നവർ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ യഹ്റുമു ബിർ റളാഇ മൻ യഹ്റുമു മിനൻ നസബി. പിന്നെ എങ്ങനെയാണ് ഈ മുലകുടി ബന്ധം ഉണ്ടാവുന്നത്, ഏത് രീതിയിലാണ് ഉണ്ടാവുന്നത്? രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടിയുടെ അകത്തേക്ക് ഒരു ഹയലിൻ്റെ പ്രായമെത്തിയ സ്ത്രീയിൽ നിന്ന് അഞ്ച് പ്രാവശ്യം പാല് പ്രവേശിക്കലാണ് മുലകുടി ബന്ധത്തിൻ്റെ അത് ഉണ്ടാവുന്നത് രൂപം. അറബി വായിക്കാം. വുസൂലു ലബനി ആദമിയ്യത്തിൻ വലൗ ഖത്തുറത്തൻ ഔ മുഖ്തലിത്തൻ ബി ഗൈരിഹി ബലഗത് സിന്ന ഹയലിൻ വലൗ കാനത് ബിക്രൻ ജൗഫ റളീൻ ജൗഫ റളീൻ ലം യബ്ലുഗു ഹൗലൈനി യഖീനൻ ഖംസ മറാത്തിൻ യഖീനൻ ഉറഫൻ. സാധാരണഗതിയിൽ അഞ്ച് പ്രാവശ്യം അകത്തേക്ക് പാല് എത്തുക എന്നുള്ളതാണ്. ഹയലിൻ്റെ പ്രായമെത്തിയ സ്ത്രീ ആയാൽ മതി, അത് ബിക്കറാണെങ്കിലും കുഴപ്പമില്ല. അതുപോലെ ഒരു തുള്ളിയാണെങ്കിലും മറ്റൊന്നിനോട് ചേർന്നാണെങ്കിലും അത് സാധ്യമാകും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ മുസാഹറ കൊണ്ട് ഹറാമാകുന്നവരെ പറയുന്നുണ്ട്. സൗജത്തു അസ്ലിം മിൻ അബിൻ ഔ ജദ്ദിൻ, ഉപ്പ വല്ലിപ്പ എന്നവരുടെ ഭാര്യമാർ വരും. സൗജത്തു ഫസ്ലിം മിൻ ഇബിൻ വ ഇബിനിഹി, അഥവാ മക്കൾ അവരുടെ ഭാര്യമാർ അത് ആ ഇനത്തിൽ വരും. അത്തരം കാര്യങ്ങളാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. അൽ വലിയു പതിനൊന്നാമത്തെ പാഠം. ലാ യസിഹു നിക്കാഹു ഇല്ലാ ബി വലിയിൻ. കാരണമെന്ത്? അഥവാ വലിയില്ലാതെ നിക്കാഹ് ശരിയാവില്ല, കാരണമെന്ത്? ഖാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് ലാ നിക്കാഹ ഇല്ലാ ബി വലിയിൻ. ആ ഹദീസ് തന്നെയാണ് അതിന് കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാണ്. അപ്പോൾ വലിയിലുള്ള ഷർത്തുകൾ നമ്മൾ മുമ്പ് ഷാഹിദ് സാക്ഷികളുള്ള ഷർത്തുകൾ പറഞ്ഞു, അതുപോലെ വലിയിലുള്ള ഷർത്തുകളാണ് ഇവിടെ പറയുന്നത്. അദാലത്ത് വേണം, ഹുര്രിയത്ത് വേണം, തക്ലീഫ് വേണം, ദുക്കൂറത്ത് വേണം, നീതി വേണം, സ്വതന്ത്രനാവണം, തക്ലീഫ് ഉണ്ടായിരിക്കണം, പ്രായപൂർത്തിയും ബുദ്ധിയും ഉണ്ടായിരിക്കണം, ദുക്കൂറത്ത് ആണായിരിക്കണം. അപ്പോൾ ആരിൽ നിന്നൊക്കെ ഈ വലിയ ആവൂല, ഫാസിക്ക് വലിയാവാൻ പറ്റില്ല, റഖീക്ക് വലിയാവാൻ പാടില്ല, മജ്നൂന് വലിയാവാൻ പാടില്ല, സ്വബീ വലിയാവാൻ പാടില്ല, ഉൻസ വലിയാവാൻ പാടില്ല. അപ്പോൾ ആ കാര്യം മനസ്സിലാക്കി വെക്കുക. ഇനി വലിയ അബാണ് വലിയ, അബ് ഇല്ലെങ്കിൽ അബിൻ്റെ അബ് വരും, ഉപ്പാൻ്റെ ഉപ്പ വരും. അവർക്ക് രണ്ടുപേർക്കും ബിക്കിറിനെ അവരുടെ സമ്മതം കൂടാതെ വിവാഹം കഴിച്ചു കൊടുക്കാൻ സാധിക്കും. ബിക്കറല്ലെങ്കിൽ സയ്യിബാണെങ്കിൽ അവരുടെ സമ്മതം വേണം എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളാണ് വരുന്നത്. അവിടെ തന്നെ വിവാഹം ചെയ്യുന്നത് കുഫു ഒത്താലേ അതിന് അവർക്ക് സാധിക്കുകയുള്ളൂ, അഥവാ സമ്മതമില്ലാതെ വിവാഹം ചെയ്യണമെങ്കിൽ അത് യോജിച്ച ആൾക്കായിരിക്കണം എന്നും പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ വലിയിൻ്റെ അവകാശങ്ങൾ വരുന്നത് അസബക്കാർക്കാണ്. അതിൽ സഹോദരനാണ് മുന്തിക്കേണ്ടത്. പിന്നെ അവരുടെ മക്കൾ വരുന്നുണ്ട്, എളാപ്പ വരുന്നുണ്ട്, പിന്നെ അവരുടെ മക്കൾ വരുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ അവിടെ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അതുപോലെ ഒരു വലിയ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഖാദിയും വിവാഹം ചെയ്തു കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു മുഹക്കമിനെ, നീതിമാനായ വിധികർത്താവിനെ ഏൽപ്പിക്കണം എന്നുള്ളതൊക്കെ ഈ പാഠത്തിലാണ് പറയുന്നത്.
അടുത്തത് പന്ത്രണ്ടാമത്തെ പാഠം അത്തൗക്കീലു ഫിൻ നിക്കാഹി, നിക്കാഹിൽ വക്കാലത്താക്കുക എന്നുള്ള വിഷയം. അവ നിക്കാഹ് കഴിക്കാൻ വക്കാലത്താക്കുക, മറ്റൊരാളെ ഏൽപ്പിക്കുക. അത് വലിയനും മറ്റൊരാളെ ഏൽപ്പിക്കാൻ കഴിയും. അഥവാ പെണ്ണിൻ്റെ വലിയന്, ഉപ്പാക്ക് വല്യപ്പ, അങ്ങനെ വലിയ വരുന്ന ആളുകളുണ്ടല്ലോ, ഈ വലിയനും എന്ത് ചെയ്യാം, മറ്റൊരാളെ ഏൽപ്പിക്കാൻ കഴിയും. അതുപോലെ ഭർത്താവിന്, വിവാഹം ചെയ്യുന്ന ആൾക്ക് മറ്റൊരാളെ ഏൽപ്പിക്കാൻ കഴിയും ഈ വിവാഹ ഈ നിക്കാഹ് നടത്താൻ വേണ്ടി. പക്ഷെ വലിയൻ്റെ ഭാഗത്ത് നിന്ന് പറയുന്നത് യജൂസു ലിൽ വലിയിൽ മുജ്ബിരി, മുജ്ബിറായ വലിയന് മാത്രമേ അത് ജായിസാവുകയുള്ളൂ. മുജ്ബിറായ വലിയ മുജ്ബിറായ വലിയ എന്നുള്ള ചോദ്യം വന്നാൽ അത് ഉപ്പ, വല്ലിപ്പ, അബ്, ജദ്ദ് എന്നിവരാണ്. ഇവർക്ക് മാത്രമുള്ളൂ വലിയന് ആ നിക്കാഹ് മറ്റൊരാളെ ഏൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് അവളുടെ സമ്മതത്തിൻ്റെ ആവശ്യമില്ല. പിന്നൊരു കാര്യം പറയുന്നുണ്ട്, യജിബു അനിൽ വക്കീലി റിആയത്തു ഹല്ലിഹ വഹ്തിയാത്തും ഫി അംരിഹ ഇല്ലം യുഅയ്യിനിൽ വലിയു സൗജ എന്ന് പറഞ്ഞാൽ ഈ ഏൽപ്പിക്കപ്പെടുന്ന ആൾ അദ്ദേഹം ഇവളുടെ അവകാശങ്ങളും സംരക്ഷണമൊക്കെ ഉറപ്പുവരുത്തേണ്ടത് അവൻ്റെ ബാധ്യതയാണ്. ഇനി കുഫു ഒക്കാത്ത ആൾക്ക് ഈ ഏൽപ്പിക്കപ്പെട്ട ആൾ വിവാഹം ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ കുഫു ഒത്ത ആൾക്ക് തന്നെ വിവാഹം ചെയ്തു കൊടുത്തു, പക്ഷേ അതിനേക്കാൾ കുഫു ചേർച്ചയുള്ള ആൾ ഇവരോട് വിവാഹാന്വേഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വിവാഹം ശരിയാവുകയില്ല. അപ്പോൾ അതുപോലെ ഭർത്താവിനും എന്ത് ചെയ്യാൻ കഴിയും, തൗക്കീൽ ചെയ്യാൻ കഴിയും, വക്കാലത്താക്കാൻ കഴിയും. ഇനി അതിൻ്റെ ലഫ്ലുകൾ പറയുന്നുണ്ട്. വക്കീൽ എന്താണ്, വക്കീൽ അഥവാ വലിയൻ്റെ വക്കീൽ എന്താ പറയേണ്ടത്, സൗജിൻ്റെ വക്കീൽ എന്താ പറയേണ്ടതെന്നൊക്കെ. സവ്വജ്തുക ഫുലാനത്ത ബിൻത ഫുലാനിൻ ഇബ്നു ഫുലാനിൻ വക്കാലത്തൻ അൻഹു, അങ്ങനെയാണ് വലിയ വക്കാലത്താക്കിയ ആൾ പറയേണ്ടത്. ഇനി സൗജ് വക്കാലത്താക്കിയ ആൾ പറയേണ്ടത് സവ്വജ്തു ബിൻതി ലി ഫുലാനിൻ ഇബ്നു ഫുലാനിൻ. ഈ പറഞ്ഞത് പറയേണ്ടത് സൗജിൻ്റെ വക്കീലിനോട് വലിയ പറയേണ്ടതാണ്. ഇപ്പോൾ ഈ പറഞ്ഞ അറബി ഞാൻ എൻ്റെ മകളെ നിക്കാഹ് ചെയ്തു തന്നു എന്നുള്ളത്. പിന്നെ അദ്ദേഹം സ്വീകരിക്കുമ്പോൾ, വലിയ സ്വീകരിക്കുമ്പോൾ പറയേണ്ടത് കബിൽത്തു നിക്കാഹ ലഹു എന്നാണ് പറയേണ്ടത്. അഥവാ അവന് വേണ്ടി ഞാൻ നിക്കാഹിനെ സ്വീകരിച്ചു എന്ന്. കാരണം വക്കാലത്താക്കിയ ആളാണല്ലോ. അപ്പോൾ ആ വാക്കുകളൊക്കെ ഒന്ന് പഠിച്ചു വെക്കണം. പതിമൂന്നാമത്തെ പാഠം അൽ കഫാഅത്തു, ചേർച്ചയെക്കുറിച്ച് പറയുന്ന പാഠമാണ്. ഇതിലെ ഖിസാലു കഫാഅത്ത് പറയുന്നുണ്ട്. ആ കഫാഅത്തിൻ്റെ ഘടകങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഹുരിയത്ത്, ഇഫത്ത്, നസബ്, സലാമത്ത് മിനൽ ഹറഫി ദനീഅ വ ഫഖദുൽ ഉയൂബ്, അഥവാ സ്വാതന്ത്ര്യം, പിന്നെ ചാരിത്ര ശുദ്ധി, തറവാടിത്തം, മോശമായ ജോലികളിൽ നിന്നുള്ള രക്ഷ, ഐബുകൾ ഇല്ലാതിരിക്കൽ, ഇത്തരം കാര്യങ്ങളാണ് കഫാഅത്തിൽ പരിഗണിക്കുക. അപ്പോൾ ആർക്കൊക്കെ ഇങ്ങനെ വരുന്ന ആളുകൾക്കൊക്കെ ഇവരല്ലാത്തവരെ പറ്റില്ല എന്നുള്ള വിഷയം വരും. അതൊക്കെയാണ് അവിടെ പറയുന്നത്. ഇനി ഹിറഫി ദനീഅ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിറഫുൻ ദനീഅ അഥവാ മോശമായൊരു ജോലി എന്ന് പറഞ്ഞാൽ എന്താണ്? വഹിയ മാ ദല്ലത് മുലാബസതുഹു അലൽ ഇൻഹി അലാ ഇൻഹിതാത്തിൽ മറൂഅത്തി ഗൈറുഹ.
ആ ജോലി ചെയ്യൽ അവൻ്റെ മനുഷ്യത്വം അല്ലെങ്കിൽ അവൻ്റെ സ്റ്റാറ്റസ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം, അതിന് യോജിച്ചതല്ലാത്ത ഒരു ജോലി, അതിനെക്കുറിച്ചാണ് ഹിറഫുൻ ദനി ആ എന്ന് പറയുന്നത്. ഇതിലൊന്ന് രണ്ട് വാക്കർത്ഥങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബസ്സാസ്, അതുപോലെ കന്നാസ്, ഹജ്ജാമ് എന്നീ വാക്കർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. കൊമ്പ് വെക്കുന്നവൻ, അടിച്ചു വാരുന്നവൻ, പിന്നെ വ്യാപാരി എന്നുള്ളതൊക്കെ. ഇനി കാളിക്കല്ലാത്തൊരു വലിയനെ അവരുടെ സമ്മതത്തോടു കൂടെ എന്ത് ചെയ്യാം? കുഫു വെക്കാത്ത ആൾക്ക് കെട്ടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം, കല്യാണം കഴിച്ചു കൊടുക്കാം. അതുപോലെ കാളിക്ക് പറ്റില്ല. പക്ഷെ ഇതിന് ഫസ്റ്റ് പറയുന്നൊരു പോയിന്റ് പറയാൻ വിട്ടുപോയി. ഈ കഫാഅത്ത് എന്നുള്ളത് വിവാഹം ശരിയാവാൻ അത് ആവശ്യമില്ല, എങ്കിലും വിവാഹത്തിൽ അത് പരിഗണിക്കേണ്ടതാണ്. അതുപോലെ അത് പെണ്ണിൻ്റെയും വലിയൻ്റെയും ഹക്കാണ്, അവകാശമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി സ്വദാക്കിൻ്റെ പാഠമാണ് പതിനാലാമത്തെ പാഠം, മഹർ. മഹറിൻ്റെ മറ്റൊരു പേരാണ് സ്വദാക്ക്. എന്താണ് സ്വദാക്ക് എന്ന് പറഞ്ഞാൽ മാ വജബ ബി നിക്കാഹിൻ ഔ വത്തുഇൻ, വത്തു കൊണ്ടോ നിക്കാഹ് കൊണ്ടോ നിർബന്ധമാകുന്ന ഒന്നാണ് സ്വദാക്ക്. അവിടെ സ്വദാക്കിൻ്റെ അളവ് പറയുന്നുണ്ട്, എത്ര സ്വദാക്ക് ആവണമെന്നുള്ളത്. അത് വിലയാക്കാൻ പറ്റുന്ന എന്തും ആകാൻ പറ്റും. അതുപോലെ മുപ്പത് ഹം അല്ല ഹംസ ഹംസമിയ അഞ്ഞൂറ് ദിർഹമിൽ കുറയാനും അതുപോലെ അല്ല കൂടാനും, അതുപോലെ പത്ത് ദിർഹമിൽ കുറയാതിരിക്കലൊക്കെ സുന്നത്താണ്. പിന്നെ ഈ നിക്കാഹിൻ്റെ വേളയിൽ ഈ സ്വദാക്കിനെ അല്ലെങ്കിൽ മഹറിനെ പറയൽ സുന്നത്താണ്, അത് പറയാതിരിക്കൽ കറാഹത്താണ്. പിന്നെ എപ്പോഴും ഈ മഹർ മുഴുവനായിട്ട് സ്ഥിരപ്പെടുന്ന സമയവും മുഴുവനായിട്ട് ഒഴിവായി പോകുന്നതും പറയുന്നുണ്ട്, അത് ചോദ്യത്തിൽ ഉണ്ടാവാറുണ്ട്. യതഖററു കുല്ലു സ്വദാഖി ബിമൗത്തി അഹദിഹിമ, അപ്പോൾ ആരുടെയെങ്കിലും ഒരാളുടെ മരണം കൊണ്ട് സ്വദാക്ക് മുഴുവനായിട്ട് സ്ഥിരപ്പെടുമെന്ന് പറഞ്ഞാൽ അവൾക്ക് അവകാശപ്പെട്ടതാവും. ഇനി യസ്കുത്ത് ഒഴിവായി പോവും, അവൾക്കൊന്നും കിട്ടൂല എന്നുള്ള അവസ്ഥ വരുന്നത് ഭാര്യയുടെ കാരണം കൊണ്ട് വത്തിന് മുമ്പായിട്ട് ഫിറാക്ക് സംഭവിക്കുമ്പോഴാണ് യസ്കുത്തു കുല്ലുഹു അഥവാ സ്വദാക്ക് മുഴുവൻ ഒഴിവായി പോകുന്നത്. പിന്നെ പകുതി കിട്ടുന്നതൊക്കെ പറയുന്നുണ്ട്. അഥവാ അവളുടെ കാരണം കൊണ്ട് തന്നെ വത്തിന് ശേഷമാണെങ്കിൽ പകുതി കിട്ടും, അവളുടെ കാരണം കൊണ്ടല്ല വത്തിന് മുമ്പാണെങ്കിൽ പകുതി കിട്ടും, ഇനി അവൻ്റെ കാരണം കൊണ്ടാണ് വത്തിന് ശേഷമാണെങ്കിൽ പിന്നെ മുഴുവനായിട്ട് അവൾക്ക് കിട്ടും എന്നുള്ള വിഷയങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യമുള്ളത്, ഈ സ്വദാക്കിൻ്റെ അളവിൽ കതിറിൽ രണ്ടു പേരും അഭിപ്രായ ഭിന്നത ഉണ്ടായാൽ, അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ അത് അവരെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കണം. എന്നിട്ട് എന്നിട്ടും ആ ഭിന്നത മാറുന്നില്ലെങ്കിൽ മഹർ മിസിൽ അവിടെ നിർബന്ധമാക്കണം എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് മഹർ മിസിൽ? അത് സാധാരണഗതിയിൽ ഒരു പെണ്ണിന് അവളുടെ സിഫത്തും അവളുടെ കുടുംബമൊക്കെ നോക്കി കിട്ടാവുന്ന ഒരു മഹർ ആണ്, അതിനാണ് മഹർ മിസിൽ എന്ന് പറയുന്നത്. ഇത് പിന്നെ ശുഭത്തിന്റെ പത്തിയിലും ഫാസ് ഫാസിദായ നിക്കാഹിലൊക്കെ ഈ മഹർ മിസിലാണ് പിന്നീട് വരുന്നത്. എന്തായാലും പതിനഞ്ചാമത്തെ പാഠം മുത്തഅത്ത്. മുത്തഅത്ത് എന്നാൽ എന്ത്? മാലു യദ്ഫഉഹു സൗജു ലിമൻ ഫാറഖഹ ബിശുറൂത്തിൻ, നിബന്ധനകളോടുകൂടെ വേർപിരിഞ്ഞ ഒരു പെണ്ണിന് ഭർത്താവ് നൽകേണ്ട സമ്പത്താണ്, മുതലാണ്, അല്ലെങ്കിൽ പിന്നെ മാലാണ് മുത്തഅത്ത്. അത് അവിടെ ഒരു ആയത്ത് നമുക്ക് പഠിച്ചു വെക്കാം. വലിൽ മുത്തല്ലഖാത്തി മതാഉം ബിൽ മഅറൂഫി. അതുപോലെ തന്നെ ഇതിൻ്റെ ആർക്കാണിത് നിർബന്ധം? ഒരു ഭർത്താവിനാണ് നിർബന്ധം. വത്ത് ചെയ്യപ്പെട്ട ഭാര്യക്കാണ് കൊടുക്കേണ്ടത്. അതുപോലെ അതിൻ്റെ അളവ് പറയുന്നുണ്ട്, മുപ്പത് ദിർഹമിനേക്കാൾ കുറയാതിരിക്കലും മഹർ മിസിലിൻ്റെ പകുതിയേക്കാൾ കൂടാതിരിക്കലും സുന്നത്താണ്. ഇനി ഇതിൻ്റെ അവർ തർക്കം വന്നാൽ ഖാളിയാണ് അതിൻ്റെ കണക്കാക്കേണ്ടത്. ആ കണക്കാക്കുന്നതിൻ്റെ മാനദണ്ഡം അവൻ്റെ സാമ്പത്തിക സ്ഥിതിയും അവളുടെ കുടുംബവും അവളുടെ വിശേഷണമൊക്കെ നോക്കിയിട്ടാണ് അപ്പോൾ മുത്തഅത്തിനെ ഖാളി കണക്കാക്കേണ്ടത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം വരുന്നത് ഹിക്മത്ത്, മുത്തഅത്തിലുള്ള ഹിക്മത്ത് എന്താണെന്നാണ്. ജബുറുൽ ഇഹാഷിൽ ഹാസിൽ ബിൽ ഫിറാഖി, വേർപിരിയൽ കൊണ്ട് അവൾക്കുണ്ടാവുന്ന ഏകാന്തതയിൽ ഒരു ആശ്വാസം, അതൊക്കെയാണ് അതിൻ്റെ ഹിക്മത്തായി വരുന്നത്. അവസാനത്തെ പാഠം വലീമത്ത്, സാദിസ് അഷറ, പതിനാറാം പാഠാണ്. വലീമത്ത് സുന്നത്താണ്. വലീമത്തുൽ ഉർസ് സുന്നത്ത് മുഅക്കദയാണ്. അതാർക്കാണ് സുന്നത്ത് മുഅക്കദ? ലിസൗജി റഷീദി, തൻ്റെ ഇടമുള്ള ഒരു ഭർത്താവിനാണ് അല്ലെങ്കിൽ വലിയനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുറഹ്മാൻ ബിൻ ഔഫിനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം വിവാഹം ചെയ്ത സമയത്ത് ഔലിം വലോ ബിഷാത്ത്, ഒരു ആടിനെ കൊണ്ടെങ്കിലും വലീമത്ത് നൽകുക എന്ന്. അതുകൊണ്ട് തന്നെ വലീമത്തിലെ ഏറ്റവും കുറഞ്ഞതിൽ പൂർണ്ണമായത് അഥവാ അഖല്ലുൽ കമാൽ ഷാത്താണ്, ആടാണ്. അത് മനസ്സിലാക്കി വെക്കണം. അതിൻ്റെ സമയം ദുഹൂലിന് ശേഷമാണ് ഏറ്റവും ശ്രേഷ്ഠമായ സമയം. അത് തന്നെ രാത്രി ആയിരിക്കൽ ഉത്തമമാണ്. ഇനി അതിലേക്ക് ക്ഷണം സ്വീകരിക്കൽ നിർബന്ധമാണ്. നിർബന്ധമാണ് ആർക്ക് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവാം. കാളിയല്ലാത്ത ജുമായുടെ കാരണങ്ങൾ ഇല്ലാത്തവന് ആ വലീമത്തിലേക്ക്, വലീമത്തിൽ ഉർസിലേക്ക് ക്ഷണം സ്വീകരിക്കൽ നിർബന്ധമാണ്. ഇനി ഹറാമാകുന്ന സമയമൊക്കെ ഉണ്ട്. ആ ഭക്ഷണം, അവിടെ നൽകുന്ന ഭക്ഷണം ഹറാമാണെന്ന് ഉറപ്പായാൽ, അറിഞ്ഞാൽ അവന് അതിലേക്ക് പോകൽ ഹറാമ് വരുന്നുണ്ട്. കറാഹത്ത് വരുന്ന സമയമുണ്ട്. അവിടെ ഈ പെണ്ണുങ്ങളുമായി ഇടകലര് വരും. അതുപോലെ ഹറാമാണെന്ന് സംശയമുള്ള ഭക്ഷണമാണ്. ഇങ്ങനെയൊക്കെയാണ് ഈ കറാഹത്ത് വരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു ഹദീസും കൂടെ ഇവിടെ പഠിക്കാനുണ്ട്. ഇദാ ദുഖിയ അഹദുക്കും ഇലൽ വലീമത്തി ഫല്യഅ്തിഹ, നിങ്ങൾ ആരെങ്കിലും ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇതല്ലാത്ത വലീമത്തുൽ ഉർസ് അതിലേക്ക് ഇജാബത്ത് നൽകൽ നിർബന്ധമാണെന്ന് നമ്മൾ പറഞ്ഞു. അതല്ലാത്തതൊക്കെ സുന്നത്താണ്.
അഥവാ ഖിത്താൻ്റെ വലീമത്ത്, വിലാദത്തിൻ്റെ വലീമത്ത്, ഖുദൂമിൽ മുസാഫിറിൻ്റെ വലീമത്ത്, ഖത്മുൽ ഖുർആൻ്റെ വലീമത്ത്, ഇതൊക്കെ സുന്നത്താണ്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പഠിക്കാനുള്ളത്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ നമ്മൾ ഓരോ പാഠത്തിലെയും ചോദ്യ അതിൻ്റെ ഉത്തരങ്ങളും പറയും. അത് ശ്രദ്ധിച്ചു പോയാൽ, മനസ്സിലാക്കി പോയാൽ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.